ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുനാഥ അങ്ങയുടെ തിരുമുറിവുകൾ ചിമ്പിച്ചു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവി അങ്ങയുടെ ചങ്കിലെ മുറിവിൽ നിന്നും ഒഴുകുന്ന രക്തം ഞങ്ങൾ കാണുന്നു അവിടുത്തെ തിരുരക്തം ഞങ്ങളുടെ മുറിവുകളെ സുഖപ്പെടുത്തണമേ അവിടുത്തെ തിരു രക്തം ഞങ്ങളുടെ രോഗങ്ങളും ദുരിതങ്ങളും മാറ്റി ആശ്വാസം നൽകണമേ അവിടുത്തെ തിരു രക്തം ഞങ്ങളെ പരീക്ഷകളിൽ വിജയിപ്പിക്കണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ കടങ്ങളും ഭാരങ്ങളും ഒഴിഞ്ഞ് സമാധാനം നൽകണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ മനസ്സിൻ്റെ ഭാരങ്ങൾ മാറണമേ അവിടുത്തെ തിരു രക്തത്താൽ ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ ഭവനത്തെയും ബാധിച്ചിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും കടബാധ്യതകളും അകന്നു പോകണമേ കുരിശിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച യേശുവേ നമ്മുടെ നിയോഗം പ്രത്യേകം സമർപ്പിക്കാം ഞങ്ങൾ ഞങ്ങളിന്ന് ചോദിക്കുന്നതായ ആവശ്യങ്ങൾ അവിടുത്തെ ആവശ്യമായി കണ്ട് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണം മീ